ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ എളുപ്പത്തിലൊരു കോവയ്ക്ക കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കോവയ്ക്ക കറി. കറി എന്ന് പറഞ്ഞത് ഒത്തിരി ഗ്രേവിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഉപ്പേരി അല്ലേ ഇനിയും, എന്നിട്ട് കറി അല്ലേ ഇനിയും, അങ്ങനെ ഒരു പരുവത്തിലാണിത് കിട്ടേണ്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ, ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് വേഗം പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനാദ്യം ഞാനൊരു കാ കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോവയ്ക്ക നീളത്തിലാണ്, കനമില്ലാതെ നീളത്തിലാണ് നുറുക്കിയിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നുറുക്കാം, പക്ഷെ നീളത്തിൽ നുറുക്കുമ്പോൾ അതൊരു നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നീളത്തിൽ തന്നെ നുറുക്കാൻ ശ്രമിച്ചോളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് തക്കാളിയാണ് കേട്ടോ. കാ കിലോ കോവയ്ക്കയ്ക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പേസ്റ്റ് വേണം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം കറുകാപ്പട്ട, ഒരു മൂന്ന് മറ്റേ എന്താ പറയുക ഗ്രാമ്പൂല്ലേ, ആ മറ്റേ എന്താ പറയുക ഗ്രാമ്പു. എനിക്ക് ഈ കറുകാപ്പട്ടയും ഗ്രാമ്പുവും നമ്മളങ്ങനെ പറയാണ്ട് പറയാണ്ട് ചക്ക ലവങ്കാലു പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് നമ്മൾ ചതച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചു, അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ കേട്ടോ. കുക്കറിനകത്ത് എണ്ണ അങ്ങോട്ട് പരന്ന് കിട്ടിയില്ല, ഞാൻ ഭയങ്കര എണ്ണ പിശുക്കിയാണ് കേട്ടോ. കുറച്ച് എണ്ണ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എണ്ണ നിങ്ങൾ ഉപയോഗിച്ചോളൂ. കുറച്ചും കൂടി വേണമെങ്കിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ഞാനൊരല്പം എണ്ണ ഉപയോഗിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ചൂടായി. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, മറ്റേ കറുകാപ്പട്ട അതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല മൂത്ത് വരുമ്പോൾ നല്ല മണം വരും. ആ സമയത്ത് നമ്മുടെ രണ്ട് തക്കാളി നമ്മൾ അതിനകത്ത് ചേർത്തു കേട്ടോ. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്കിതിങ്ങനെ മസാലയുടെ മണം വരുമ്പോഴേ രണ്ട് മൂന്ന് പ്രാവശ്യം ഭയങ്കര തുമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം തുമ്മുമ്പോഴും ഫോൺ അങ്ങോട്ട് അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ അത് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമ്മളിതിനകത്തേക്ക് നമ്മുടെ കോവയ്ക്ക നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ചേട്ടനെ ഇതിനകത്ത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഫോൺ അങ്ങോട്ട് ഇളകിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ഇളകി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, എന്താ ചെയ്യുക, തുമ്മൽ വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ കോവയ്ക്കൊക്കെ ഇട്ട് വഴറ്റി പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തു. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ല എരിവുണ്ടായിരുന്നു കറി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം എരിവ് ചേർത്താൽ മതി കേട്ടോ. ഇവിടെ ഞങ്ങളെല്ലാം നല്ലോണം എരിവ് കഴിക്കുന്നതുകൊണ്ടാണ് അത്രയും മുളക് പൊടി ഇട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് പച്ച കടുകിനെ പൊടിച്ചിട്ട് ഒരു കാ സ്പൂൺ കേട്ടോ. കടുക് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. അപ്പോൾ നമ്മൾ പച്ച കടുക് പൊട്ടിച്ചിട്ട് ഒരു കാ സ്പൂണ് മതി. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മിണ്ടാതിരിക്കടി, ആ കോഴിക്കുട്ടികളെ ഭയങ്കര ബഹളമായിട്ട് ഞങ്ങൾ പുറത്തേക്ക് വിടാണ്ടേ ഭയങ്കര ബഹളം.
അപ്പം ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തേക്ക് വിടാമെന്ന് വിചാരിച്ചു. നിറയെ കാക്കകളുണ്ട്, അപ്പോൾ അതുങ്ങളെ എടുത്തിട്ട് പോയാലോ. അപ്പോൾ ഞാൻ അങ്ങനെ കൂട്ടിനകത്ത് ഇട്ടേക്കാണ്. കൂട് പറഞ്ഞാൽ ഒരു അട്ടപ്പെട്ടി, അതിനകത്ത് ഇട്ടേക്കാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കരയണത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, ഈ സമയത്ത് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത ശേഷം കറിവേപ്പില ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. നമ്മുടെ സാധാരണ നമ്മുടെ വാളംപുളി ഇല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം, ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി, നമ്മളൊരു കട്ടപ്പുളി നമ്മളെടുത്തു. അതിനെ നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. ഒരു ലേശം മതിയിട്ട്, ഒരു കാ ഗ്ലാസ് മതി, ഒരുപാട് വെള്ളം വേണ്ട. ആ കോവയ്ക്കൊന്ന് വെന്ത് കിട്ടാനാണ്. ഇനി നമുക്കിത് കുക്കറിനകത്ത് ഒരു മൂന്ന് വിസിൽ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ കുക്കറിനകത്ത് മൂന്ന് വിസിൽ വെച്ചു. അപ്പോൾ എന്താ ഇങ്ങനത്തെ കറിയെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ വിസിൽ വെച്ചപ്പോൾ പിന്നെ വേഗം എണ്ണ കാച്ചാണ്ടായിരുന്നു. നാട്ടിൽ പോയി വന്നപ്പോഴേ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്പരത്തിപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ചെമ്പരത്തിപ്പൂ കിട്ടിയത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ കിട്ടിയപ്പോൾ വേഗം കുറച്ച് എണ്ണ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഈ കുക്കർ എന്തായാലും തുറക്കുന്ന സമയം എനിക്കുണ്ടല്ലോ, അപ്പോൾ ആ കയ്യോടെ എണ്ണയും കൂടെ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ എണ്ണ കാച്ചലൊക്കെ റെഡി ആയപ്പോഴേക്കും എൻ്റെ കുക്കറും തുറന്ന് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പാടുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും പാടില്ല. ഈ കഷ്ണവും ഈ വെള്ളം കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് കടുകും കറിവേപ്പിലയും വറുത്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിലയും വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കോവയ്ക്ക കറി. കാവ്യയെ ഞാൻ കണ്ടു ഇങ്ങോട്ട് പോന്നേക്കേ. അപ്പോൾ ഇതാണ് നമ്മുടെ കോവയ്ക്ക കറി. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ചു അവിടെ വന്ന് ഒളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ പാദസരത്തിൻ്റെ കിലുക്കം ഞാൻ കേട്ടു, ഞാൻ കേട്ടു നിൻ്റെ കിലുക്കം. മിണ്ടാതിരിക്കട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്യണവരെ. ടി വി ഓഫാക്കിയോ? ആ, അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായ കോവയ്ക്ക കറിയാണ്. കോവയ്ക്ക കറിയെന്നോ കോവയ്ക്ക ഉപ്പേരിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഒട്ടും തന്നെ ഗ്രേവി ഒന്നും ഉണ്ടാവില്ല, തിക്കായിട്ടിരിക്കണ സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്ത് പേരിട്ടിട്ട് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. ഇനി പ്രത്യേകിച്ച് എൻ്റെ പേരൊന്നുമില്ല. ഞാൻ എന്താ പറയണില്ല, അപ്പോഴേക്ക് നമ്മുടെ കയ്യിനകത്ത് എന്താ കിട്ടി അത് വെച്ചിട്ടുണ്ടാക്കണതാണ് സംഭവം. അപ്പോൾ ഇതിന് ഞാൻ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ പേരിടൽ ചടങ്ങ് ശിവൻ നായർ വന്നാലേ അറിയുള്ളൂ കേട്ടോ. നിങ്ങൾ പേരൊന്നും ഇടണ്ട, സംഭവം ഇതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇത് കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ ഇത് കൂട്ടിയിട്ടാണ് വൈകുന്നേരം ചപ്പാത്തിയും കഴിക്കണത്. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കണം, ഒരുപാട് വെള്ളം ആവരുത്. കഷ്ണവും അതിൻ്റെ ആ ഗ്രേവിയും ഒപ്പം ഒപ്പം നിൽക്കണം. ഈ കോവയ്ക്ക നല്ല വെന്ത് നമ്മൾ കുക്കറിൽ വെച്ചുകൊണ്ട് നല്ല വെന്തുടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ചോറിൽ ഇങ്ങനെ ഉടച്ച് കഴിക്കാൻ പറ്റിയ സംഭവമാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ഞാൻ ചപ്പാത്തിയുടെ ഒരു പൊട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഈ ഒരു കോവയ്ക്ക കഷ്ണം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ അടിപൊളിയാണ്. ഗ്രേവി ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കാൻ പറ്റിയ കുറച്ച് ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. വളരെ സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കാൻ, പെട്ടെന്ന് പണി കഴിയും. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവം റെഡിയാവും. അത്രയ്ക്കും ടേസ്റ്റാണ്. പെട്ടെന്ന് പണിയും കഴിയും, എന്നാൽ ടേസ്റ്റ് ആണെങ്കിലും അപാര ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോയിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ക്ഷമിക്കണം കേട്ടോ. ഇതിൻ്റെ മറ്റേ നമ്മൾ കുക്കറിനകത്ത് ഇളക്കണ സമയത്ത് ഭയങ്കര ആ ഘാട്ടും വന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ തുമ്മി. അപ്പോഴൊക്കെ ഈ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയാണ്. നമ്മൾ ട്രൈപോഡും അങ്ങനെ വെച്ചിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ഫോൺ കൈ പിടിച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളല്ലേ, അഞ്ച് മിനിറ്റത്തെ പണിയുള്ളൂ. പക്ഷെ ടേസ്റ്റ് ആണെങ്കിലും അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ കോവയ്ക്കയിൽ ആ മസാലയുടെ മണമൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. നമുക്ക് ഈ മണം കഴിക്കാൻ കഴിക്കാൻ തോന്നുന്നൊരു മണമാണ് കേട്ടോ. ഈ മണം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.